L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
എൻ എച്ച് അറുപത്തി ആറ് കുര്യാപ്പള്ളി കവലയിൽ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സമര പ്രക്ഷോഭത്തിന്റെ നാലാം ദിവസത്തെ സമരം പറവൂർ S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. എൻ എച്ച് അറുപത്തി ആറ് കുര്യാപ്പള്ളി കവലയിൽ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സമര പ്രക്ഷോഭം നാലാം ദിവസത്തിലേക്ക് കടന്നു. ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു.
പാടില്ല. ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട്, ജനങ്ങളുടെ സഞ്ചാര സാധ്യതയെ സംരക്ഷിച്ചുകൊണ്ട്, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കാത്ത രീതിയിലുള്ള സംവിധാനമുണ്ടാക്കണമെന്നാണ് ഇവിടുത്തെ ഭരണാധികാരികളോട് നമുക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ സമരം ഒരു തുടക്കമെന്നോണം നമ്മൾ ഒരു തുടക്കത്തിൽ നമ്മൾ ഇങ്ങനെ തുടങ്ങുന്നു എങ്കിലും ഈ സമരം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാതെ വന്നാൽ ഈ സമരം ശക്തി പ്രാപിക്കും. ശക്തി പ്രാപിക്കുമ്പോൾ ഇവിടെ വിചാരിക്കും ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങൾ മാത്രമാണ്. അങ്ങനെയല്ല, ഈ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവിധ സംഘടനകൾ, വിവിധങ്ങളായ സംഘടനകൾ, വിവിധങ്ങളായ
ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ അവകാശങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളത് കളക്ടറെ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കളക്ടറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അതിൽ നിവേദനം നമ്മളുടെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒപ്പിടിയിച്ചതും നമ്മുടെ ആവശ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ നിവേദനം വെച്ചു. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഏഹ് കളക്ടർ പറയുണ്ടായിരുന്നു, ഈ ഒരു മൂന്ന് ഭാഗങ്ങളിൽ ഇങ്ങനൊരു ആവശ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ചർച്ചയ്ക്ക് എടുക്കുന്നതാണ്. ആ ചർച്ചയുടെ ഭാഗമായിട്ട് മിക്കവാറും ഏഹ് സാധിക്കുമെങ്കിൽ ഞാൻ വരാൻ നോക്കാം, അതല്ലെങ്കിൽ ഈ എൻ എച്ച് അത് ഇതുമായിട്ട് പണിയുന്ന എഞ്ചിനീയറും മറ്റു ഭാരവാഹികളൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കുന്നതാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
സി എസ് ഷാനവാസ് സ്വാഗതം ആശംസിച്ചു.
ഈ നാടിൻ്റെ പോരാളികളായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഇന്ന് ഇന്നും എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സമരം വിജയിക്കുന്ന വരെയും സമരം ചെയ്യുമെന്നുള്ളതാണ് അവരുടെ എല്ലാവരുടെയും ആം, ആഹ്വാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ നാടിൻ്റെ യും സമരസമിതിയുടെയും പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടി സംഘടിച്ചാൽ മാത്രമേ നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. ഓരോ കാര്യങ്ങളും നമ്മൾ നാട് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് സമരമുറയിൽ കൂടി തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാലാം ദിവസവും ഇന്ന് കാണുന്ന ഈ ജനക്കൂട്ടം ഏഹ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇനി ഓരോ ദിവസം ചെല്ലും തോറും എന്ന് പറഞ്ഞാൽ.
Thampi E P, Kottappuram saint Michael's Cathedral sisters, Ralph Job എന്നിവർ സംസാരിച്ചു.